ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടിനുള്ളിലും അതുപോലെ തന്നെ വീടിൻ്റെ പരിസരത്തുമൊക്കെ നമുക്ക് ശല്യക്കാരായിട്ടുള്ള എലി, പെരിച്ചാഴി ഇവരെയൊക്കെ നമ്മുടെ വീട്ടു പരിസരത്ത് പോലും വരാത്ത രീതിയിൽ ഓടിക്കാനായിട്ടുള്ള രണ്ട് കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് അതിനായിട്ടൊരു ബാറ്ററി വേണം. നമ്മൾ ക്ലോക്കിലും നമ്മുടെ റിമോട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു ബാറ്ററി നമ്മൾ ചാർജ് തീർന്നു കഴിയുമ്പോൾ കളയാറുണ്ടല്ലേ. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു പഴയ ബാറ്ററിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. മൈദ വേണമെങ്കിൽ മൈദ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ശർക്കരയാണ്. അപ്പോൾ കുറച്ച് ശർക്കര കൂടി ഇതിലേക്ക് നമുക്കിതുപോലെ ഒന്ന് ചീവി ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് എണ്ണയാണോ ഉള്ളത് അത് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ബാലൻസ് വരുന്ന എണ്ണയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒട്ടും ഞാൻ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കരുത്, വിനാഗിരി തന്നെ ചേർക്കണം. വിനാഗിരി ചേർത്ത് കൊടുത്ത് വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ ആ രീതിക്ക് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചുകൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ബോൾസാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് എലികളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പല ഭാഗത്തായിട്ട് നമുക്ക് വെക്കണമെങ്കിൽ ഈ ബോൾസിൻ്റെ എണ്ണം കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ബാറ്ററി ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഈ ബാറ്ററി പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു കറുത്ത പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം നന്നായിട്ട് ഇതൊന്ന് നമുക്ക് പൊടിച്ച് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയ ഒന്നാണ് ഇതിൻ്റെ ആ പൊടി, എല്ലാവർക്കും അറിയാം ബാറ്ററിയുടെ ആ പൊടിയെക്കുറിച്ചൊക്കെ. അപ്പം അത് പൊടിച്ചിവിടെ നന്നായിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയെല്ലാം ഫുള്ളായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് കയ്യിലൊരു ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യുന്നതാണ് നല്ലത്. കയ്യിലെന്തെങ്കിലും മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മളിത് ഡയറക്റ്റ് ഈ പൊടിയിൽ നമ്മൾ തൊടാൻ പാടില്ല. അത് ഒരുപാട് വിഷമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഇട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈ ബോൾസ് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് പരത്തി ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ബാറ്ററിയുടെ പൊടിയുണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ.
അപ്പോൾ രണ്ട് ബോൾസിലും ഞാൻ അതുപോലെ തന്നെ ഈ പൊടി വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇവിടെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി വേണ്ടത് കുറച്ച് ശർക്കരയാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ശർക്കരയും കൂടി എടുക്കുന്നുണ്ട്. അപ്പം ശർക്കരയ്ക്ക് പകരം നമുക്ക് ബിസ്ക്കറ്റോ ബ്രെഡോ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ശർക്കര ഈ പൊടിയുടെ മുകളിലായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ എലിയുടെ ശല്യമുള്ള ഭാഗത്തൊക്കെ വീടിൻ്റെ പരിസരത്ത് അവരുടെ മാളങ്ങളുള്ളിടത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ശർക്കരയുടെയും ഇതിൻ്റെയൊക്കെ എണ്ണയുടെയൊക്കെ സ്മെല്ലടിച്ചിട്ട് ഉറപ്പായിട്ടും എലി അത് വന്ന് കഴിക്കും കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ചത്തുപൊക്കോളും. നമ്മുടെ ഈ ബാറ്ററിയുടെ പൊടിയൊക്കെ ഒരുപാട് വിഷമുള്ളതാണ്. അപ്പോൾ ഒത്തിരി രാസവസ്തുക്കൾ അടങ്ങിയ ഒന്നാണ്. അത് എലിയുടെ ഉള്ളിൽ ചെന്നിട്ട് അത് ചത്തുപോവുകയാണ് കേട്ടോ പിന്നെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ എടുക്കാൻ ചാൻസുള്ള സ്ഥലങ്ങളിലൊന്നും കൊണ്ട് വെക്കരുത്. പ്രത്യേകിച്ച് വീട്ടിൽ പൂച്ചയോ കോഴിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അവരുള്ളിടത്തൊന്നും കൊണ്ട് വെക്കില്ല. രാത്രി സമയത്ത് ഇത് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് ഒരെണ്ണം. അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ നടുഭാഗത്ത് ചെറിയൊരു ഹോൾസ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിഭാഗവും കൂടെ ഒരു ചെറുതായിട്ടൊന്ന് തറയിലിങ്ങനെ വെക്കാനായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഹോൾസാക്കി എടുത്ത ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ബാറ്ററിയുടെ പൊടിയുണ്ടല്ലോ, ആ കറുത്ത പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മാവൊക്കെ കുഴച്ചിട്ടൊക്കെ ചെയ്യാൻ മടിയുള്ളവർക്കുള്ള ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് മാവൊക്കെ ഇങ്ങനെ എടുത്തിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അങ്ങനെ മടിയുള്ളവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ബാറ്ററിയുടെ പൊടിയുടെ മുകളിലായിട്ട് കുറച്ച് ശർക്കരയും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത ആ കിഴങ്ങിൻ്റെ പീസുണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ചതുപോലെ കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കിത് നമ്മുടെ എലിയുടെ ശല്യമുള്ള ഭാഗത്ത് മാളങ്ങളിലൊക്കെ കൊണ്ട് അതിൻ്റെ ആ ഒരു സൈഡിലും എലിയുടെ ശല്യം എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അവർ ഉറപ്പായിട്ട് ഇത് വന്ന് കഴിക്കും. പൊട്ടറ്റോ കിഴങ്ങൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശർക്കരയും കിഴങ്ങും എല്ലാം കൂടി ആകുമ്പോഴത്തേന് അവരെന്തായാലും ഉറപ്പായിട്ട് ഇത് കഴിക്കും. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ ചത്തു പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ളവർ അവരെ തുരത്താനായിട്ട് ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.